ഇത് ഭാഷ്യകാരൻ കൂട്ടിച്ചേർക്കുകയാണ് അവിടെ, പ്രാണിനാം സ്വകർമ്മവശാത് യേ ഭാവാഹ ജായന്തേ. പ്രാണികളുടെ കർമ്മത്താൽ ഏതേത് ഭാവങ്ങൾ ജനിക്കുന്നുവോ ഇതൊക്കെ അവനവൻ്റെ കർമ്മത്തിനനുസരിച്ച് അവനവൻ വളർത്തുന്നതാണ്. നമ്മുടെ ഒരു ഭാവവും ഈശ്വരൻ തന്നൊന്നുമല്ല. നമ്മൾ ഓരോരുത്തരും നമ്മുടെ കർമ്മങ്ങളുടെ, കർമ്മം എന്ന് പറഞ്ഞാൽ സ്ഥൂലമായി ചെയ്യുന്നത് മാത്രമല്ല, ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ. ഇപ്പൊ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളുമാകുന്ന കർമ്മങ്ങളിലൂടെ നമ്മൾ വളർത്തുന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഭാവം. ഇപ്പൊ ഇന്നലെകളിൽ ജന്മാന്തരങ്ങളിൽ നമ്മൾ വളർത്തിയതാണ് ഇന്നുള്ളത്. ഇന്ന് വളരെ ശ്രദ്ധിച്ച് വളർത്തുന്നതാണ് നാളെയിലേക്ക് ഉണ്ടാവുക. ഇത് വളരെ അതുകൊണ്ട് വളരെ പ്രായോഗികമായൊരു ജീവിത ദർശനം കൂടിയാണ്. കാരണം ഇന്ന് നമ്മൾ എങ്ങനെ ജീവിക്കുന്നു അങ്ങനെയാണ്, അതിനനുസരിച്ചാണ് നാളെ എന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഈ ലോകത്തിൽ ജീവിക്കണം എന്നുള്ളതിൻ്റെ ഒരു സന്ദേശം കൂടി ലഭിക്കുന്നുണ്ട്. സ്വകർമ്മവശാദ് യേ ജായന്തേ, അത് ഭാഷ്യകാരൻ കൂട്ടിച്ചേർത്തതാണ്, മൂലത്തിലില്ല.